ആ അതെ, പുറത്തേക്ക് വരുന്നുണ്ട്. Okay okay.
അപ്പോൾ ഈ ചിപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഡീലർമാരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല, അത് അവരെടുത്ത് മാറ്റും.
അല്ലേ അല്ലേ.
ഞാൻ 4 ദിവസം അവസാനം ഒരു വണ്ടിക്ക് വേണ്ടി അലഞ്ഞിട്ട് കിട്ടിയില്ല, തിരിച്ച് കയറി പോരുന്നത്. നല്ല ക്വാളിറ്റിയാണ്, ഇൻറ്റീരിയറൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി. ഇതുണ്ടല്ലേ ബാക്കിലെ പിന്നെ സീറ്റിന് അതിൻ്റെ ആ കവർ പോലും പൊളിച്ചിട്ടില്ല. നമ്മളവിടെ 10-ഉം 20 വണ്ടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 3-ഉം 4-ഉം ദിവസം കഴിയുമ്പോഴാണ് ഒരു വണ്ടി നല്ല വണ്ടി കിട്ടുന്നത്. വണ്ടി ഈ പറഞ്ഞ പോലെ ഒരുപാട് വില കുറച്ചൊക്കെ വണ്ടി കിട്ടും.
ഹായ് മച്ചാമാരെ, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം കേട്ടോ. ഷാജനിക്ക നമസ്കാരം, നല്ല വിശേഷം.
നമസ്കാരം, എന്തുണ്ട്?
അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും crysta അല്ലേ?
വീണ്ടും Crysta Z automatic top end model 2018 12-ാം മാസം വണ്ടിയാണ്.
Crysta Z automatic top end 18 വണ്ടിയല്ലേ?
ആ വൈറ്റ് വണ്ടിയാണ്, മാർക്കറ്റ് കൂടുതലുള്ള വണ്ടിയാണ്,
18 12-ാം മാസം അല്ലേ? ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി,
ഓക്കെ, പേൾ വൈറ്റ്.
ഡിമാൻഡുള്ള കളറാണ്.
അതുപോലെ ഇതെന്ന വണ്ടി ഉണ്ടെന്നേ,
ഇത് വണ്ടി ഇപ്പോൾ 3 ദിവസമായുള്ളൂ വന്നിട്ട്, ഒന്നും ചെയ്തിട്ടില്ല.
വേറെ ചെയ്തിട്ടില്ല അല്ലേ?
വന്ന കണ്ടീഷനിൽ വണ്ടി കിടക്കുക. വണ്ടി ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു, അത്രയേ ഉള്ളൂ.
കഴുകി നമ്മുടെ ഈ എന്താ പറയുക,
അല്ല വേറെ ഒന്നും ചെയ്തിട്ടില്ല, അല്ല പോളിഷായിട്ടോ അല്ല ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ, നീറ്റ് വണ്ടിയാണല്ലോ അത്.
ആ നീറ്റ് വണ്ടിയാണ്. അതായത് അവിടെ നമ്മൾ കണ്ട്, നമ്മൾ അന്നേരം തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് അന്നേരം ടോക്കൺ കൊടുത്ത് അന്നേരം അഡ്വാൻസ് കൊടുത്ത് അന്നേരം മേടിച്ച വണ്ടിയാണ്.
അല്ലേ? അല്ല, സാറിനോട് വരുമ്പോഴത്തേക്ക് ചെറിയ തട്ടും മുട്ടും ചിലതൊക്കെ കാണാറുണ്ട്. ഇതിപ്പോൾ ഒന്നും കണ്ടില്ല, അതിനെ ചോദിച്ചേ.
അതുണ്ടാവും. അല്ല നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ 10-ഉം 20 വണ്ടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 3-ഉം 4-ഉം ദിവസം കഴിയുമ്പോഴാണ് ഒരു വണ്ടി നല്ല വണ്ടി കിട്ടുന്നത്. വണ്ടി ഈ പറഞ്ഞ പോലെ ഒരുപാട് വില കുറച്ചൊക്കെ വണ്ടി കിട്ടും. വണ്ടി വില കുറച്ചെന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപ മുതൽ crysta കിട്ടും.
തീർച്ചയായിട്ടും അല്ലേ?
പക്ഷേ ഈ അങ്ങനെ കിട്ടിയോണ്ട് കാര്യമില്ല. കാരണം ഞാൻ തന്നെ 4-5 ദിവസം അലഞ്ഞ് നടന്നിട്ട് അവസാനം തിരിച്ചു പോരുന്നത് വണ്ടി കിട്ടാഞ്ഞിട്ട്.
അല്ലേ?
കാരണം വണ്ടി നല്ല, അതായത് 10-20 വണ്ടി ഇതിൻ്റെ ഇടയ്ക്ക് കാണുക, ഓരോ ദിവസവും 2, 3, 4 വണ്ടി കാണുക.
അപ്പോൾ വണ്ടി കിട്ടാണ്ടല്ല, നല്ല വണ്ടി കിട്ടാനുണ്ട് അല്ലേ?
കാണുമ്പോഴെല്ലാം ഹിസ്റ്ററി എടുക്കുമ്പോഴൊക്കെ പല പല പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്.
ആ ഈ 18 ദിവസം നിന്നേൽ നമ്മൾ ഇപ്പം വേറെ 1-2 പാർട്ടിക്ക് 1-2 വണ്ടി എടുത്ത് കൊടുത്തു.
കൊടുത്തു. ആ
ബാക്കി അല്ലാതെ നമ്മൾ തപ്പിയിട്ട് നമുക്ക് കിട്ടിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഒരു വണ്ടി കൂടെ കിട്ടിയിട്ടുണ്ട്, അത് കയറ്റി വിട്ടിട്ടുണ്ട്.
അല്ലേ?
അല്ലാതെ അങ്ങനെ 2 വണ്ടിയെ നമ്മൾ ഈ 18 ദിവസം ഞാൻ അവിടെ നിന്നേൽ എനിക്ക് കിട്ടിയ 2 വണ്ടിയാണ്.
രണ്ട് വണ്ടി
ഞാൻ 4 ദിവസം അവസാനം ഒരു വണ്ടിക്ക് വേണ്ടി അലഞ്ഞിട്ട് കിട്ടിയില്ല, തിരിച്ച് കയറി പോരുന്നത്.
അല്ലേ? ഇക്കപ്പം ഈ വണ്ടി 18 12-ാം മാസം വണ്ടി,
18 12-ാം മാസം വണ്ടി, കിലോമീറ്റർ 1.30, ജെനുവിൻ കിലോമീറ്റർ, പക്കാ ഹിസ്റ്ററി, ഒന്നും നോക്കാനില്ല.
കിലോമീറ്റർ എത്രയായി? 130. ഹിസ്റ്ററിയുള്ള വണ്ടിയല്ലേ? നമ്മളെടുത്തായിരുന്നു,
ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ?
ഇത് ഈ ഹിസ്റ്ററിയിലുള്ളതാണ്, ഗ്ലാസ് മാറിയിട്ടുള്ള എല്ലാ ഹിസ്റ്ററിയിലുള്ള.
ഉള്ളതാണോ? ആ, ചെക്ക് ചെയ്താൽ കുഴപ്പമില്ലല്ലേ?
ആ പക്ക എല്ലാ ഹിസ്റ്ററിയിലുള്ള. ആ ചെക്ക്, കുഴപ്പമില്ല, ഒന്നുമില്ല, എല്ലാം പക്ക ഗ്യാരണ്ടി.
വേറെ ഒരു ഫ്രണ്ട് ഇടിയൊന്നും വന്നിട്ടൊന്നുമില്ല, ഗ്യാരണ്ടി ആണോ അതൊക്കെ? ഓണർഷിപ്പ് ഒന്ന് single owner അല്ലേ?
Ownership first single owner. പിന്നെ ടയർ ഭാഗമാണെങ്കിലും നല്ല ക്വാളിറ്റിയാണ്. അതായത് പുത്തൻ ടയറാണ്. പുത്തൻ ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ടയറും പുത്തൻ ടയറാണ്. മറ്റ് അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇൻറ്റീരിയർ ഭാഗമായാലും എക്സ്റ്റീരിയർ ആയാലും എല്ലാം നല്ല പക്ക ക്വാളിറ്റിയാണ് വണ്ടി. മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കാനില്ല.
ഇപ്പം നമ്മൾ ഡയറക്റ്റ് പാർട്ടിയുടെ നിന്ന് പർച്ചേസ് ചെയ്ത വണ്ടിയാണ്.
അല്ലേ?
പാർട്ടിയുടെ നിന്നാണ് വണ്ടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റി ആയിട്ട് വണ്ടി ഇരിക്കുന്നത്.
കിട്ടിയേക്കുന്നത്.
ക്വാളിറ്റി അതായത് അവർ ഇപ്പോൾ NOCക്ക് തന്നെ അവർ 10 ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഡേറ്റ് തരത്തില്ല.
അല്ലേ?
പിന്നെ നമ്മൾ പറഞ്ഞ് സംസാരിച്ച് 20 ദിവസം ഡേറ്റ് മേടിച്ചിരിക്കുക.
ഈ ഏജൻറ്റുമാരൊക്കെയാണെങ്കിൽ നമുക്ക് ഡേറ്റ് തരൂലേ?
ഏജൻറ്റന്മാരാണെങ്കിൽ നമുക്കൊരു പിന്നെ ഒരു മാസം ഒന്നര മാസമൊക്കെ നമുക്ക് ടൈം മേടിക്കാൻ പറ്റും.
അല്ലേ?
പക്ഷേ പാർട്ടിയുടെ നിന്നാകുമ്പോൾ അവർ ഡേറ്റ് തരത്തില്ല. പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾ വണ്ടി എടുക്കുമ്പം തന്നെ മാറണമെന്നുള്ള ഒരിതാണ്.
കൺസെപ്റ്റ് അവർക്ക്
പിന്നെ നമ്മൾ അവർ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയായാലും ഒരു 20 ദിവസം മേടിച്ചിട്ടുണ്ട്.
20 ദിവസമുള്ളേ.
ആ 20 ദിവസത്തേക്കുള്ളിൽ NOC ഇത് വണ്ടി ആരെടുക്കുന്നോ അവർ ഭാഗ്യവാന്മാർ,
ആ അതെ, അതായത് സെക്കൻഡ് ഓണർ ആകാൻ പറ്റും. അതിൽ നമ്മുടെ പേരിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
സെക്കൻഡ് ഓണറാകാൻ പറ്റും. അല്ലേ പിന്നെ നമ്മുടെ പേരിലാക്കിയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും.
ഓണർഷിപ്പ് ഒരെണ്ണം കൂടും വെറുതെ.
ഓണർഷിപ്പ് കൂടും. ഇതാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും നോക്കാനില്ല, മറ്റൊന്നും നോക്കണ്ടല്ലോ. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ്. വന്ന് കണ്ടാൽ ആർക്കായാലും വണ്ടി ഇഷ്ടപ്പെടും.
അല്ലേ?
അന്നേരം തന്നെ വണ്ടി എടുക്കും. മറ്റ് അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
അതിൽ ഇനി ഞാനേ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, ഇപ്പോൾ ടയറൊക്കെ വന്നേക്കുന്നത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാട്ടോ. ഒരു 90% കൂടി ടയറുണ്ട്. സൈഡൊക്കെ ഒന്നും കണ്ടോ, വേറെ അപാകതകളൊന്നുമില്ല.
ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ബോഡിയാണ്, മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടച്ചിങ് പോലും വലുതായിട്ട് ഇതിനകത്ത് വേണ്ട. ഈ വണ്ടിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് അവിടെ കൊടുത്തെടുക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയൊക്കെ നമ്മൾ ചോദിക്കുന്ന പൈസ കൊടുത്ത് എടുക്കുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ അല്ലേ കിട്ടത്തില്ല.
അല്ലേ? ആ
ഈ വണ്ടിക്ക് അവിടെ ചെല്ലുമ്പം മലയാളികൾ തന്നെ ഈ വണ്ടിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആ
പിന്നെ ഞാനത് സംസാരിച്ച് അവർ പറഞ്ഞതിൽ കൂടുതൽ കാശ് ഞാൻ സംസാരിച്ചാണ് ഈ വണ്ടി ഞാൻ എടുത്തത്.
അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ കിട്ടത്തുള്ളൂ ഈ വണ്ടിയൊക്കെ. ക്വാളിറ്റിയുള്ള വണ്ടി അങ്ങനെ കിട്ടത്തുള്ളൂ. മറ്റേ വണ്ടി കിട്ടും. വണ്ടി ഈ പറഞ്ഞ പോലെ ഒരുപാട് ചിലപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്ത് ചിലപ്പോൾ 2-3 വണ്ടിയൊക്കെ പല ഡീലർമാരെയും കിടപ്പ് കാണും.
അല്ലേ?
അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് വരാം. പക്ഷേ അങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോഴെന്ന് പറയുമ്പം ഈ ചിലപ്പം എന്താ പറയുക, അവർ പറയും 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളെന്ന് പറയും. ചിലപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഓടിയെന്ന് പറയുന്ന വണ്ടി നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ ചിലപ്പോൾ 3 ലക്ഷം കിലോമീറ്റർ ആയിരിക്കും ഓടിയേക്കുന്നത്.
ആയി കാണുമല്ലേ?
3 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടി. ഞങ്ങൾ അങ്ങനെ ഒരുപാട് വണ്ടികൾ കണ്ട്. മറ്റേ പെയിൻറ്റിങ് വർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഒറിജിനൽ പെയിൻറ്റാണ്. കാരണം നമ്മളിതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഒറിജിനൽ പെയിൻറ്റാണ്, മറ്റ് റീപെയിൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപെയിൻ്റ് ഒന്നുമില്ല.
തുരുമ്പോ അങ്ങനെയുള്ള നമ്മളെല്ലാം നോക്കിയെടുക്കുക. തുരുമ്പും കാര്യങ്ങളെല്ലാം നോക്കിയെടുക്കുന്നത്. തുരുമ്പും മറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അണ്ടർ ബോഡിയൊക്കെ ഫുൾ ചെക്ക് ചെയ്തല്ലേ?
അണ്ടർ ബോഡിയൊക്കെ നോക്കിയെടുക്കുന്നു.
ഓയിലേക്ക് കാര്യങ്ങളെല്ലാം.
ഒരു ഓയിലേക്ക് കാര്യങ്ങളോ മറ്റോ ഒരു കാര്യവുമില്ല. ഒന്നും നോക്കാനില്ല ഈ വണ്ടി. ഈ വണ്ടി പിന്നെ നമ്മൾ കാണുമ്പം തന്നെ, ഈ വണ്ടി വന്ന് കാണുമ്പം തന്നെ വണ്ടിയെക്കുറിച്ച് അറിയാൻ പറ്റും.
ഇനി നമുക്കേ ഇൻറ്റീരിയർ ഒന്ന് കാണാം. Z automatic ഇൻറ്റീരിയറൊക്കെ പക്കയല്ലേ?
ഇൻറ്റീരിയർ ഒന്നും നോക്കാനില്ല, വണ്ടി ഒന്നും നോക്കാനില്ല.
ആ സിംഗിൾ ഓണറിൻ്റെ ഒരു ക്വാളിറ്റി വണ്ടി കാണാനുണ്ടോ?
അത് നല്ല ക്വാളിറ്റിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി. അതുണ്ടല്ലേ ബാക്കിലെ പിന്നെ സീറ്റിന് അതിൻ്റെ ആ കവർ പോലും പൊളിച്ചിട്ടില്ല.
ഏത് വണ്ടി വാങ്ങിച്ചപ്പോൾ പറയണത്?
അതായിരിക്കാം.
സെക്കൻഡ് റോയിലേക്ക് പോയാലും വണ്ടി പക്ക നീറ്റാട്ടോ. നോക്കി, ഇനിയിപ്പോൾ ഉള്ളത് എല്ലാവരും പറഞ്ഞ ഒരു ചിപ്പ് ഇതിൻ്റെ അകത്തെങ്ങാണ്ടോ ഇപ്പോൾ ഉണ്ടെന്നാ.
ആണ് ഇത് ഈ ചിപ്പ് ഇതിനകത്തുണ്ട്. ഇതാണ്ട് 15,000 രൂപ കൊണ്ട് വിലയാണ് ഈ ചിപ്പിന്.
ആ ഞാനിടയ്ക്ക് വീഡിയോ ഉണ്ടാവും.
ഇതാ ഈ ചിപ്പ്, ഇതിനകത്ത് ആ ചിപ്പുണ്ട്, ആ ചിപ്പ്.
ആ അതെ, പുറത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ ചിപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഡീലർമാരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല, അത് അവരെടുത്ത് മാറ്റും.
അല്ലേ? മാറ്റും.
അതൊക്കെ അന്നേരം മാറ്റും. ഇത് പാർട്ടിയുടെ ഡയറക്റ്റ് ആയതുകൊണ്ടാണ് ഈ സാധനമൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കുന്നത്.
അല്ലേ?
റൂഫൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഇതുണ്ടല്ലേ, നല്ല ക്വാളിറ്റി, നല്ല സൂപ്പർ ഇൻറ്റീരിയറാണ്. നല്ല ഒന്നും ചെയ്തിട്ടില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഈ റൂഫൊന്നും നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഇതിനകത്ത് ഒഴിച്ച്, പുറമേ ഇച്ചിരി വെള്ളം ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പോൾ സർവീസ് സ്റ്റേഷനിൽ പോലും കയറ്റിയിട്ടില്ല.
കിലോമീറ്റർ പക്കയല്ലേ? ഹിസ്റ്ററി ഉള്ളതല്ലേ?
കിലോമീറ്ററൊക്കെ പക്കാണ്. ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ ഹിസ്റ്ററി എടുത്ത വണ്ടിയാണ്.
എടുത്താലേ അപ്പോൾ ആർക്കെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? ചെക്ക് ചെയ്ത് വന്നാൽ മതി.
ആർക്കും ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. ചെക്ക് ചെയ്ത് വന്നെടുത്താൽ മതി.
ഓക്കെ ഓക്കെ. എഞ്ചിൻ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ റൂമൊക്കെ നീറ്റാട്ടോ. ഇതൊന്നും വാഷ് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ വാഷും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇതൊക്കെ നല്ല നീറ്റാണല്ലോ.
ഇവിടെ കൊണ്ടുവന്ന കണ്ടീഷനിലാണ് വണ്ടി.
ആ,
ഇഞ്ചിൻ റൂമൊന്നും ഒരു കുഴപ്പമില്ല. ഇഞ്ചിൻ റൂമൊക്കെ ഒരു അപാകതയില്ല. മറ്റു ആപ്രോണാണെങ്കിലും ഒരു കുഴപ്പമില്ല. മറ്റ് യാതൊരുവിധമായ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ള ഒരു ഇഞ്ചിൻ റൂമേ അല്ല.
ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ഗ്യാരണ്ടി.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ?
ആ
ഒന്ന് റേസ് ചെയ്തേക്കാ പയ്യെ, റേസ് ചെയ്തൊന്നു ചെറുതായിട്ട്. Okay okay
പിന്നെ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കൂടെ വന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കാം. വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം. കാരണം നിങ്ങൾക്ക് കാര്യങ്ങളും മനസ്സിലാവും. ഇനി അഥവാ വരാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്ത് തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഡൽഹി വരാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക, നമ്മൾ പോയി വണ്ടി എടുത്ത് തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കുക, നമ്മളവിടെ പോകുന്നതിനും പോയി വണ്ടി നോക്കുന്നതിനൊക്കെ ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം 2-3 ദിവസമൊക്കെ നടന്നാണ് ചിലപ്പോൾ വണ്ടി നോക്കുന്നത്. കാരണം ചില ആളുകൾ വിളിച്ചിട്ട് ഇതുപോലെ വണ്ടി അങ്ങോട്ട് പോയി നോക്ക്, ഞങ്ങൾക്കൂടെ നോക്കെന്ന് പറയും. നോക്കെന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റം പറയുവാന്ന് വിചാരിക്കും. കാരണം നിങ്ങൾ അഡ്വാൻസ് തരണമെന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും നമ്മൾ കുറ്റം പറയാം. പക്ഷേ കുറ്റമൊന്നും പറയുന്നതല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതുപോലെ ചിലവാണ്. കാരണം ഒന്നേ നമ്മൾ മെട്രോയ്ക്കോ അല്ലെ ഊബർ വിളിച്ചോ ചിലപ്പോൾ 10, 40, 70, ചിലപ്പോൾ 100, 120 കിലോമീറ്ററൊക്കെ ചിലപ്പോൾ ദൂരെ പോയിട്ടാണ് വണ്ടി നോക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒന്നും രണ്ടും വണ്ടി നോക്കിയെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. പറഞ്ഞ് മനസ്സിലായി? അപ്പോൾ അതനുസരിച്ച് നമുക്കൊരു ചെറിയ അഡ്വാൻസ്, ആ അഡ്വാൻസ് നിങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾ പറയും, ആ അഡ്വാൻസ് നിങ്ങൾ തരിക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പോയി നോക്കുന്നതായിരിക്കും.
ഓക്കെ. ഇനി ലാസ്റ്റ് കാര്യം, ഈ വണ്ടി എന്നാ വിലയ്ക്ക് കൊടുക്കും?
ഈ വണ്ടി നമുക്ക് NOCയിലാണെങ്കിൽ 16,80,000 രൂപയ്ക്ക് കൊടുക്കാം. വൈറ്റ് വണ്ടി
16.80.
16.80-ന് നമുക്ക് NOC കൊടുക്കാം.
ഇവിടെ നമ്പറാക്കിയാണെങ്കിലോ
നമ്പറാക്കിയാണെങ്കിൽ 19,50,000 രൂപയ്ക്ക്, 19.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ വേണ്ട 15 ലക്ഷം രൂപ മേപ്പോട്ട് കയറും.
അല്ലേ?
15 ലക്ഷം രൂപ 16 ലക്ഷം രൂപ മേളി ലോൺ കയറും.
16 രൂപ ലോൺ കയറും അല്ലേ?
അത് ഓരോരുത്തരുടെ പിന്നെ ട്രാക്ക് അനുസരിച്ച് ഒക്കെ ഇരിക്കും.
ഇരിക്കൂലേ? ഓക്കെ. അപ്പോൾ crysta പോരെ ഒരു നല്ലൊരു ക്വാളിറ്റി ഉണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞേക്കാം.
ലൊക്കേഷൻ ഇത് കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ.
തകരല്ലേ? അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിക്കുക, സെറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ കാ, വീണ്ടും കാണാം.
ഓക്കെ, വീണ്ടും കാണണം.